ഒമ്പതാമത്തെ പ്രമേയം പ്രധാനമായ പ്രമേയമാണ്. ഇലല്ലാഹി മർജിഉക്കും ഇലല്ലാഹി മർജിഉക്കും ഇലല്ലാഹി മർജിഉക്കും. നിങ്ങളുടെ മടക്കം അല്ലാഹുവിലേക്കാകുന്നു, അല്ലാഹുവിലേക്ക് തന്നെയാകുന്നു നിങ്ങളുടെ മടക്കം. നിങ്ങളുടെ മടക്കം അല്ലാഹുവിലേക്ക് തന്നെയാണ്. പത്താമത്തേത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തിന്റെ പേരും കഴിവുള്ളവനാകുന്നു. അല്ലാഹുവിന്റെ കഴിവിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഇനി ആരൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ടോ അവരെല്ലാം പരാജയപ്പെട്ടു പോയിട്ടുണ്ട്, അവരെല്ലാം നാശ നാശത്തിലകപ്പെട്ടു പോയിട്ടുണ്ട്, അവരെല്ലാം അധപ്പതനത്തിൽ പെട്ടുപോയിട്ടുണ്ട്, അധപ്പതിച്ചു പോയിട്ടുണ്ട്. ഫിർഔനെ പോലെ, ഖാറൂനെ പോലെ, നമ്രൂദിനെ പോലെയുള്ള ഒരുപാട് കിങ്കരന്മാർ, ഒരുപാട് നിഷേധികൾ അവരുടെ ജീവിതം അധപ്പതനത്തിലാണ് അവസാനിച്ചത്. അതുകൊണ്ട് മനസ്സിലാക്കണേ, അതുകൊണ്ട് മനസ്സിലാക്കണേ, വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇന്ന് ദാരിദ്ര്യത്തിലകപ്പെട്ട് ജീവിക്കുന്നവരെ നാളെ സമ്പന്നനാക്കാൻ അല്ലാഹുവിന് കഴിയും. ഇന്ന് സമ്പന്നനായി കഴിയുന്നവരെ നാളെ ദാരിദ്ര്യത്തിലാക്കാൻ അല്ലാഹുവിന് കഴിയും. എല്ലാം അല്ലാഹുവിന് എളുപ്പമാണ്, അല്ലാഹുവിനൊന്നും പ്രയാസമില്ല. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതാണ് പത്ത് പ്രധാന പ്രമേയങ്ങൾ. ഈ പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ട് അത് വിശദീകരിച്ചിട്ടാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, കഅന്നി അഖിഫു അലാ ബഹ്റിൻ ലാ സാഹില ലഹ. കരയില്ല കരയില്ല കടലിന്റെ ഓരത്ത് ഞാൻ നിൽക്കുന്നത് പോലെ. ഇത് ഈ പറയപ്പെട്ട പത്ത് വിഷയങ്ങൾ എപ്പോഴും മനസ്സിൽ തളം കെട്ടി നിൽക്കണം, മനസ്സിലുണ്ടാവണം. ഇത് മനസ്സിലുണ്ടായി അങ്ങനെ ജീവിതം മുന്നോട്ട് നയിച്ചാൽ നമ്മുടെ ജീവിതം, ദുനിയാവിലെ ജീവിതം സുഖകരമാണ്, ആഖിറത്തിലെ ജീവിതവും സുഖകരമാണ്. പിന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചായുകയും ചരിയുകയും ചെയ്യാറുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്ത് കൂടി, ഇതിന്റെ ശേഷമുള്ള ഒരായത്ത് കഴിഞ്ഞ് അതിനുശേഷമുള്ള ആയത്ത്, മനുഷ്യൻ പലപ്പോഴും വിചാരിക്കുന്നത് അവന്റെ ജീവിതത്തില് സമ്പത്തും അതേപോലെ അവന്റെ ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളൊക്കെ അവന്റെ കഴിവും മികവും കൊണ്ടാണ് നേടുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാണ് കിട്ടുന്നത്? അല്ലാഹു പറയുന്നു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അല്ലാഹു പറയുന്നു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു ജീവിക്കും ഭക്ഷണം നൽകുന്നത് അല്ലാഹുവിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലാഹുവാണ് നൽകുന്നത്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി, ഭൂമിയിലൂടെ ഇഴഞ്ഞു നടക്കുന്ന ഏതൊരു ജീവിയും, ഭൂമിയിൽ ജീവിക്കുന്ന ഏതൊരു ജീവിയും ജീവിയും ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, അവയുടെ ഭക്ഷണം അല്ലാഹുവിന്റെ മേൽ മാത്രമാകുന്നു, അല്ലാഹുവാണ് നൽകുന്നത്. വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ, അതിന്റെ അന്നം എവിടെയാണെന്നും അതിന്റെ ആവാസ സ്ഥലം എവിടെയാണെന്നും അള്ളാഹുവിനറിയാം. അതിന്റെ ആവാസ സ്ഥലം, അതിന്റെ അത് താമസിക്കുന്ന സ്ഥലം എവിടെയാണ്, അതിന്റെ അന്നം എവിടെയാണ്, ഇത് അള്ളാഹുവിനറിയാം. വളരെ കൃത്യമായ, വളരെ കുലങ്കഷമായി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ് അള്ളാഹു പറഞ്ഞത്. ശാസ്ത്രം ഗവേഷണം നടത്തി എന്താണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത്? മനുഷ്യന്റെ അതേപോലെ മറ്റ് ജീവികളുടെ ഭക്ഷണം നൽകുന്നവൻ പടച്ചവനാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് മനുഷ്യരുടെയും മറ്റു ജീവികളുടെയും എല്ലാവരുടെയും ഭക്ഷണം എവിടെയാണെന്നും അവരുടെ താമസ സ്ഥലം എവിടെയാണെന്നും അള്ളാഹുവിനറിയാം. നമുക്കൊരു പക്ഷെ അറിയാൻ കഴിയില്ലെങ്കിലും അള്ളാഹുവിനറിയാം. അള്ളാഹുവിന് മനുഷ്യന്റെ ഭക്ഷണം എവിടെയാണെന്നും അവന് എന്താണ് ലഭിക്കേണ്ടതെന്നും അള്ളാഹുവിന് കൃത്യമായി അറിയാം.